ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരെന്നോട് മത്സരിക്കുന്നു, അവരെന്നോട് മത്സരിക്കുന്നു. കാളതൻ്റെ ഉടയവൻ്റെ, കഴുതൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടി അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല. കാളതൻ്റെ ഉടയവൻ്റെ, കഴുതതൻ്റെ യജമാനൻ്റെ പുൽത്തൊട്ടി അറിയുന്നല്ലോ, എൻ ജനമറിയുന്നില്ല. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, തന്മക്കളെ പോറ്റി വളർത്തി അവരെന്നോട് മത്സരിക്കുന്നു. അകൃത്യഭാരം ചുമക്കും ജനം, ദുഷ്പ്രവർത്തിക്കാരുടെ മക്കൾ, വഷളായി നടക്കുന്നവർ ദൈവമെന്നറിയുന്നില്ല. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരെന്നോട് മത്സരിക്കുന്നു, അവരെന്നോട് മത്സരിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മഹിമപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി സദൃശവാക്യം ഇരുപത്തിരണ്ടാം അധ്യായം ആറാം വാക്യം, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്ക, അവൻ വൃദ്ധനായാൽ അത് വിട്ടുമാറുകയില്ല. അടുത്ത ഒരു ദിവസം ഒരു വീഡിയോ കണ്ടതിൻ്റെ വെളിച്ചത്തിലാണ് ഇങ്ങനെ ഒരു ചിന്ത പറയണമെന്ന് തോന്നിയത്. എൻ്റെ ചെറുപ്പത്തിലെ ചില അനുഭവങ്ങൾ കൂടെ പങ്കുവയ്ക്കാൻ താല്പര്യപ്പെടുന്നു. വീഡിയോയിലെ സംഭവം ഓർപ്പിക്കട്ടെ. കാറിൽ അപ്പനും അമ്മയും ഏകദേശം അഞ്ചാറ് വയസ്സുള്ള ഒരു കുട്ടിയുമായി അവർ യാത്ര ചെയ്തു പോകുമ്പോൾ ഒരു പാവപ്പെട്ട കുട്ടി ഒരു കുട്ടയിൽ കുറച്ച് വെള്ളത്തിൻ്റെ പാക്കറ്റുകളുമായി റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. കാറിലിരുന്ന കുട്ടി വഴിയെ നടന്നുപോയ ബാലൻ്റെ കുട്ടയ്ക്ക് ഒരു തട്ട് കൊടുത്തു. വെള്ളവും കുട്ടയും താഴെ വീണു. സംഭവം എന്തെന്നറിയാതെ പിതാവ് കാർ നിർത്തി. തൻ്റെ ഭാര്യ ഇറങ്ങി വന്നപ്പോൾ ബാലൻ പറഞ്ഞു, നിങ്ങളുടെ മകൻ എൻ്റെ കുട്ട തട്ടി താഴെയിട്ടു. ആ മാതാവ് തൻ്റെ പുത്രൻ്റെ പ്രവൃത്തിയിൽ ഒരു ശകാരം പോലും ചെയ്യാതെ കുട്ടയുമായി നടന്ന ബാലനെ ശകാരിക്കുകയും അവരുടെ മകൻ്റെ പക്ഷം നിന്ന് സംസാരിച്ചു. എന്നിട്ട് ബാലനെ അവർ താക്കീത് ചെയ്തു, റോഡിലൂടെ മര്യാദയ്ക്ക് നടക്കണം. ഇത് കണ്ട് പിതാവ് ഇറങ്ങി വന്ന് ഭാര്യയെ ശാസിച്ചു. അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവളുടെ മകൻ നല്ലവനാണെന്ന് നിന്ന് സമർത്ഥിച്ചു. ഒടുവിൽ പിതാവ് മകനെയും കൊണ്ട് മറ്റ് ബാലൻ്റെ മുമ്പിൽ മുട്ടുകുത്തിച്ച് ക്ഷമ ചോദിപ്പിച്ചു. അവനെയും കൊണ്ട് നിലത്ത് വീണ വെള്ളത്തിൻ്റെ ബാഗുകൾ കുട്ടയിലെടുത്ത് വെപ്പിച്ചു. അതിൽ കുപിതയായ സ്ത്രീയോട് ഭർത്താവ് പറഞ്ഞു, പിള്ളേരെ മര്യാദയ്ക്ക് വളർത്താൻ ആദ്യം പഠിക്കുക, അതല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിനക്ക് സ്ഥാനമില്ല എന്ന് പറഞ്ഞു. ഒടുവിൽ ആ പിതാവ് ബാലന് കുറച്ച് പൈസ കൊടുത്ത് അവനെ സന്തോഷിപ്പിച്ച് വിട്ടു. ഈ സംഭവം എൻ്റെ പഴയകാല ചില അനുഭവത്തിലേക്ക് ശ്രദ്ധയിലേക്ക് തിരിച്ചു. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടെ മറ്റൊരു സഹപാഠിയെ മർദ്ദിച്ചു. ഒടുവിൽ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കി. ചില ദിവസങ്ങൾക്ക് ശേഷം ശിക്ഷ തന്ന് ക്ലാസ്സിൽ കയറ്റി. അത് വീട്ടിൽ അറിയിക്കാതെ രഹസ്യമായി സൂക്ഷിച്ചു. ചില ആൾക്ക് ശേഷം ആഴ്ചകൾക്ക് ശേഷം എൻ്റെ അയൽവാസി ഒരു വ്യക്തിയുമായിട്ട് വഴക്കുണ്ടായി. അവനെയും ഞാൻ മർദ്ദിച്ചു. ഒടുവിൽ അവൻ്റെ അമ്മ അവനുമൊത്ത് ഭവനത്തിൽ വരികയും എൻ്റെ പിതാവ് എൻ്റെ കാലിൽ ശക്തമായി എവിടെ നിന്ന് കിട്ടിയ ഒരു ചാട്ട വെച്ച് അടിച്ചു. ഇന്നും ഓർമ്മയ്ക്കായി കാലിൽ പാടുണ്ട്. അതെൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചു. അതിനുശേഷം ഇന്നുവരെ ആരുമായി വഴക്കിടുവാൻ ഞാൻ പോയിട്ടില്ല. എനിക്കത് നല്ലൊരു പാഠമായിരുന്നു. ഞാൻ ഈ വിഷയങ്ങളിവിടെ കുറിച്ചതിൻ്റെ കാരണമുണ്ട്. നമ്മുടെ മക്കൾ എന്തൊരു കുറ്റം ചെയ്താലും ചില മാതാപിതാക്കൾ അവരെ നുള്ളി നോവിക്കാതെ മറ്റുള്ളവരുടെ മേൽ പഴിചാരി നിൽക്കും. അത് ആ കുട്ടിയെ വഴിവിട്ട ബന്ധത്തിലേക്ക് മറ്റും ഒടു നടത്തും. ഒടുവിൽ നാട്ടുകാർ നോക്കി നിൽക്കേണ്ടി വരും. ആ സമയത്ത് നാട്ടുകാർ അവനെ തല്ലിച്ചതയ്ക്കേണ്ടി വരും. സദൃശവാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന വചനം എത്രയോ സത്യം എന്ന് എൻ്റെ അനുഭവത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. ദൈവവചനത്തിൽ പറയുന്ന പറയുന്ന ദുഷ്ടനെ നീതീകരിക്കുന്നവനും നീതിമാനെ കുറ്റം വിധിക്കുന്നവനും രണ്ടുപേരും യഹോവയ്ക്ക് വെറുപ്പ് എന്നാണ്. വടി ഉപയോഗിക്കാത്തവൻ തൻ്റെ മകനെ പകയ്ക്കുന്നു, അവനെ സ്നേഹിക്കുന്നവനോ ചെറുപ്പത്തിലെ അവനെ ശിക്ഷിക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ മക്കൾ ഏത് രീതിയിലുള്ളവർ എന്ന് എനിക്കറിയില്ല. എന്നാൽ ഒന്ന് പറയാം, നമ്മുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ ശാസിക്കേണ്ട സ്ഥാനത്ത് ശാസിക്കുകയും ശിക്ഷിക്കേണ്ട സ്ഥാനത്ത് ശിക്ഷിക്കുകയും ചെയ്യണം. ഏലി പുരോഹിതൻ്റെ മക്കൾ നീചന്മാരും യഹോവയെ ഓർക്കാത്തവരുമായിരുന്നു. എന്നാൽ ഏലി പുരോഹിതൻ അവരെ ശിക്ഷിക്കുകയോ ശാസിക്കുകയോ ചെയ്തില്ല. ഒടുവിൽ ദൈവത്തിൻ്റെ കരം അവരുടെ മേൽ വന്നു. അതുപോലെ ശമൂവേൽ പ്രവാചകന്റെ മക്കളും പിതാവിൻ്റെ വഴി നടക്കാതെ ദുരാഗ്രഹികളായി കൈക്കൂലി വാങ്ങി ന്യായം മറിച്ചു കളയുന്നവരായി തീർന്നു. എന്നാൽ ഹന്നയുടെ മകൻ ശമൂവേൽ വളരുന്തോറും യഹോവയ്ക്കും മനുഷ്യർക്കും പ്രീതിയുള്ളവനായി വളർന്നു എന്ന് കാണിക്കുന്നു.
പ്രിയരെ, ഇന്നത്തെ തലമുറകൾക്ക് മാതാപിതാക്കളുടെ പഴയ അനുഭവങ്ങളെ പിന്തുടരാൻ താല്പര്യമില്ല. മാതാപിതാക്കൾ സഹിച്ച കഷ്ടങ്ങളും ദുരിതങ്ങളും ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ല. മാതാപിതാക്കൾ മക്കളറിയാതെ സൂക്ഷിച്ചു. അതാണ് ഏറ്റവും വലിയ പരാജയം. ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിൽ യഹോവയായ ദൈവം ഇസ്രായേൽ മക്കളോട് ഉപദേശങ്ങൾ പറയുമ്പോൾ എടുത്തു പറയുന്ന ഒരു വിഷയമുണ്ട്. ഞാനിന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കണം. നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കണം. ഈ കാലങ്ങളിൽ കമ്പ്യൂട്ടറും ഐപാഡും ഫോണും ഒക്കെ വന്നതോടുകൂടി കുടുംബ പ്രാർത്ഥനയിൽ പോലും പിള്ളേരെ കിട്ടാറില്ല. പല മാതാപിതാക്കളും അവരെ നിർബന്ധിക്കാറുമില്ല. പഴയ കാലങ്ങളിൽ അത്താഴം വേണമെങ്കിൽ കുടുംബ പ്രാർത്ഥനയ്ക്ക് മുമ്പായി പിള്ളേർ ബൈബിളൊക്കെ വായിച്ചിരിക്കണം. അത് നിർബന്ധമായിരുന്നു. ഈ പ്രവണതയൊക്കെ പാടെ മാറിപ്പോയി. നാം ഈ കാര്യങ്ങളെ നിസ്സാരമായി തള്ളിക്കളയരുത്. വഴിതെറ്റിപ്പോകുന്ന തലമുറയാണ് ഇപ്പോൾ ഉള്ളത്. ഏത് കുറ്റകൃത്യം ചെയ്യുവാനുമുള്ള പ്രേരണ വിവിധ മാധ്യമങ്ങൾ കൂടി അവർക്ക് ലഭിക്കും. എന്നാൽ ഇതിനെയൊക്കെ നിയന്ത്രിച്ചില്ലെങ്കിൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും. ആകയാൽ ബാലൻ നടക്കേണ്ട വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, എന്നാൽ അവൻ വൃദ്ധനായാലും വിട്ടുമാറുകയില്ല. തലമുറകളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. വഴിതെറ്റിപ്പോയവരുടെ മടങ്ങി വരുവിന് വേണ്ടി ദൈവത്തോട് അപേക്ഷിക്കുക. ദൈവമായ കർത്താവ് ഏവരെയും ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.